നിരണത്ത് ഗുണ്ടാപ്പിരിവ് നൽകാത്തതിൽ പ്രകോപിതനായി വയോധികനെ മർദ്ദിച്ച ഗുണ്ടാ നേതാവ് പോലീസിന്റെ പിടിയിലായി. തിരുവല്ല നിരണം കിഴക്കുംഭാഗം കിഴക്കേ പറമ്പിൽ സുരോജിനാണ് ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന്റെ പേരിൽ മർദ്ദനമേറ്റത്. സംഭവത്തിൽ വിയപുരം ഗുരുനാഥൻ പറമ്പിൽ ഷിബു ഇബ്രഹാമിനെയാണ് പുളിയങ്കീട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഗുണ്ടാപിരിവ് നൽകാത്തതിൽ പ്രകോപിതനായി വയോധികനെ മർദ്ദിച്ച ഗുണ്ടാ നേതാവ് പോലീസിന്റെ പിടിയിലായി. തിരുവല്ല നിരണം കിഴക്കുഭാഗം കിഴക്കേപ്പറമ്പിൽ സുരോജിനാണ് ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന്റെ പേരിൽ മർദ്ദനമേറ്റത്. ഇദ്ദേഹത്തിന് അറുപത്തിയൊന്ന് വയസ്സുണ്ട്. സംഭവത്തിൽ വീയപുരം ഗുരുനാഥൻ പറമ്പിൽ ഷിബു ഇബ്രാഹിമിനെയാണ് പുളിക്കീഴ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു സംഭവം. നിരണം ഇരത്തോട് എന്ന സ്ഥലത്ത് വെച്ച് പ്രതി സുരോജിനോട് ഇരുപത്തി അയ്യായിരം രൂപ ആവശ്യപ്പെടുകയായിരുന്നുവെന്നും സുരോജ് ഇത് നൽകാതെ വന്നതോടെ പ്രകോപിതനായ പ്രതി സുരോജിനെ കരിങ്കല്ലുപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. മർദ്ദനത്തിൽ തലയ്ക്കും മുഖത്തും ഗുരുതരമായി പരിക്കേറ്റ സുരോജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരു കൊലപാതക കേസടക്കം പതിനെട്ട് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഷിബു എന്ന് പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജീബ് പറഞ്ഞു. ഹെൽത്ത് ഇൻസ്പെക്ടറെ കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി ഇപ്പോൾ വിചാരണ നേരിട്ട് വരികയാണ് ഇയാൾ. വീയപുരം പോലീസ് ഇയാൾക്കെതിരെ കാപ്പ ചുമത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു.
ഒരു കൊലക്കേസടക്കം പതിനെട്ട് ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള ആളാണ് ഈ ഷിബു ഇബ്രാഹിം. നാൽപ്പത്തഞ്ച് വയസ്സാണ്. അയാൾ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറെ കുത്തിക്കൊന്ന ഒരു കേസിൽ ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, ജാമ്യത്തിലാണ്. അപ്പോൾ ഇയാളാണ് ഇന്നലെ രാത്രിയിൽ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സുള്ള സുരോജ്, നിരണംകാരനാണ്. അയാളുടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച് ഇരുപത്തയ്യായിരം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തത്. അയാളെ ഇന്നലെ രാത്രി തന്നെ നമ്മൾ അറസ്റ്റ് ചെയ്തു. ഇയാൾക്കെതിരെ ഒരിക്കൽ ആലപ്പുഴ ജില്ലയിൽ വീയപുരം പോലീസ് സ്റ്റേഷനിൽ കാപ്പ സെക്ഷൻ ത്രീ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എടുത്തിട്ടുള്ള ആളാണ്. അറിയപ്പെടുന്ന ഗുണ്ടയാണ്. ഇപ്പോൾ ഇത് കൂടാതെ ത്രീ not to murder കൂടാതെ three nought seven, three nought eight I P C പ്രകാരമുള്ള കേസുള്ള ഇയാൾ പ്രതിയാണ്. പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എസ് ഐ ഷജീമും പാർട്ടിയാണ്. ഷജീമും എസ് ഐ കുര്യാക്കോസുമാണ് അവരെ രാത്രിയിൽ ഇന്നലെ അറസ്റ്റ് ചെയ്തത്.
തിരുവല്ല ഡിവൈഎസ്പി അഷാദിന്റെ നിർദ്ദേശപ്രകാരം പുളിക്കീഴ് പോലീസ് ഇൻസ്പെക്ടർ അജീബ്, എസ് ഐമാരായ ഷെജിം, കുരുവിള സക്രിയ, സി പി ഒമാരായ റിയാസ്, നവീൻ, ശിവപ്രസാദ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. C D net news, Mannar.